ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.
താനൂർ ഉണ്യാൽ അഴീക്കൽ കടലിൽ മത്സ്യബന്ധനത്തിനായി പോയ മത്സ്യത്തൊഴിലാളികൾ പിച്ചളയിൽ നിർമ്മിച്ചതെന്ന് കരുതുന്ന നാഗവിഗ്രഹങ്ങൾ കണ്ടെത്തി. മത്സ്യബന്ധനത്തിനിടയിൽ പുതിയ കടപ്പുറം സ്വദേശി ചക്കച്ചന്റെ പുരയ്ക്കൽ റസാക്കിനാണ് മീൻവലയിൽ നാഗവിഗ്രഹം ലഭിച്ചത്. ചെറുതും വലുതുമായ വിഗ്രഹങ്ങൾ അഞ്ച് കിലോഗ്രാമിൽ കൂടുതൽ തൂക്കം വരുന്നതാണ്. വിഗ്രഹങ്ങൾ താനൂർ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചിരിക്കുകയാണ്.
അഴീക്കൽ ഉണ്ണിയാൽ കടപ്പുറത്തു നിന്നും ചക്കച്ചന്റെ പുരക്കൽ റസാക്ക് എന്നയാൾക്ക് ആ, മത്സ്യബന്ധനത്തിനിടെ കിട്ടിയതാണ് ഈ അഞ്ച് കിലോയോളം തൂക്കം വരുന്ന ഈ നാഗവിഗ്രഹങ്ങൾ. ഇത് ആരെങ്കിലും പൂജയുടെ ഭാഗമായിട്ട് ഉപേക്ഷിച്ചതാണോ അതോ മോഷണം നടത്തി എങ്ങനെയെങ്കിലും ഉപേക്ഷിച്ചതാണോ എന്നുള്ള പോലീസ് പ്രാഥമിക അന്വേഷണം നടത്തുന്നുണ്ട്. ഉം, ഇത് നമ്മൾ മാസപ്രകാരം ബന്ദോബസ്തിലെടുത്തിട്ട് കോടതിയിൽ ഹാജരാക്കുന്നുണ്ട്.
ഇതിന്റെ ഒരു പഴക്കമൊക്കെ എങ്ങനെ? അതിനിപ്പോൾ ഈ പുരാവസ്തുക്കാർ പരിശോധനയ്ക്കൊക്കെ വരുമോ? അങ്ങനെ കാര്യങ്ങൾ എങ്ങനെയാണ്?
അത് ഇനി ഇതിന്റെ ഭാഗമായിട്ട് ഇനി നമ്മൾ സമർപ്പിച്ചതിന് ശേഷം എങ്ങനെയാണ് എന്നുള്ളത് അറിയാം. ചിലപ്പം പൂജയുടെ ഭാഗമായിട്ട് ഉപേക്ഷിക്കുകയോ അല്ലെങ്കിൽ ആരെങ്കിലും മോഷണം നടത്തിയതാണോ, അതിനെ പറ്റിയിട്ടാണ് ഇപ്പോൾ അന്വേഷിച്ചിട്ടാണ് ഞങ്ങൾ സമർപ്പിക്കുന്നത് കോടതി.
മാഡത്തിന്റെ പേരെങ്ങനെയാ?
എന്റെ പേര് ഉഷ.
എവിടെ നിന്നെങ്കിലും മോഷണം പോയതാണോ അതോ കടലിൽ ഉപേക്ഷിച്ചതാണോ എന്ന് പോലീസ് അന്വേഷണം ആരംഭിച്ചു. വിഗ്രഹങ്ങൾ താനൂർ പോലീസ് സ്റ്റേഷനിൽ സൂക്ഷിച്ചതായി താനൂർ ഡിവൈഎസ്പി പ്രമോദ് അറിയിച്ചു. News today, Tanur.
S S L C, plus two കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിഫ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.